സ്പെയിനിലെ ബാഴ്സലോണ നഗരത്തിന്റെ അഭിമാന സ്തംഭവും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നതുമായ ഒരു വിസ്മയമാണ് Sagrada Familia അഥവാ Basilica of the Holy Family. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നിർമ്മാണം ആരംഭിച്ച ഈ ദേവാലയം ഒരു നൂറ്റാണ്ടിലധികം നീണ്ട പ്രയത്നത്തിനൊടുവിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ catholic പള്ളിയായി മാറാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ പൂർത്തീകരണം catholic വിശ്വാസികൾക്ക് വലിയ അഭിമാന നിമിഷമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. നൂറ്റി നാൽപ്പത് വർഷമായിട്ടും ഇപ്പോഴും ഇതിന്റെ പൂർത്തീകരണം കഴിഞ്ഞിട്ടില്ലാത്ത പണി തീരാത്ത ദേവാലയമാണിത്. ഈ ദേവാലയത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചത് വിഖ്യാത സ്പാനിഷ് വാസ്തുശില്പിയും catholic വിശ്വാസിയുമായിരുന്ന അന്റോണിയോ ഗൗഡിയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കലാസൃഷ്ടി കൂടിയാണിത്. നിർമ്മാണവേളയിൽ സ്പാനിഷ് ആഭ്യന്തര യുദ്ധം, സാമ്പത്തിക പ്രതിസന്ധി, കോവിഡ് നയൻറ്റീൻ മഹാമാരി തുടങ്ങിയ നിരവധി വെല്ലുവിളികൾ നേരിട്ടുവെങ്കിലും പള്ളിപ്പണി തടസ്സമില്ലാതെ മുന്നോട്ടു പോവുകയായിരുന്നു. നിലവിൽ ഈ ദേവാലയം യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രം കൂടിയാണ്. ഈ ദേവാലയത്തിന്റെ പണി പൂർത്തിയാകുമ്പോൾ ഇതിന്റെ ഉയരം നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ, അതായത് അഞ്ഞൂറ്റി അറുപത്തിനാല് അടിയേക്കാൾ അധികമായിരിക്കും. ഇതോടെ catholic ദേവാലയങ്ങളുടെ കൂട്ടത്തിൽ ഇത് ഒന്നാമതെത്തും. നിലവിൽ ഏറ്റവും ഉയരം കൂടിയ catholic പള്ളി ഐവേറിയ കോസ്റ്റിയ Basilica of Our Lady of പീസയാണ്. അതിന് ഉയരം നൂറ്റി അമ്പത്തെട്ട് മീറ്റർ ആണ്. ഈ ദേവാലയത്തെ മറികടന്നാണ് Sagrada Familia ഉയർന്നു വരുന്നത്. catholic പള്ളികൾ മാത്രമല്ല, ലോകത്തിലെ ഏതൊരു മതവിഭാഗത്തിലുള്ള ദേവാലയങ്ങളെടുത്താലും ജർമ്മനിയിലെ ഉൽമർ മിസ്റ്ററിനേക്കാൾ ഉയരം കൂടിയ പള്ളിയായി Sagrada Familia മാറും. പള്ളിയുടെ കേന്ദ്ര ഗോപുരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഗോപുരത്തിന് മുകളിൽ സ്ഥാപിക്കാനുള്ള കുരിശിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പ്രധാനമായി നടക്കുന്നത്. ഏഴ് വലിയ കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്താണ് ഈ കുരിശ് നിർമ്മിക്കുന്നത്. ബസിലിക്കയുടെ പ്രധാന കെട്ടിടം ഗൗഡിയുടെ മരണത്തിന്റെ നൂറാം വാർഷികമായ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ആർക്കിടെക്റ്റും ജനറൽ ഡയറക്ടറും അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗോപുരം പൂർത്തിയാക്കിയ ശേഷം അടുത്ത ഘട്ടമായി പള്ളിയുടെ പിന്നിലെ ഭാഗത്തുള്ള ചാപ്പൽ ഓഫ് the assumption നിർമ്മിക്കുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കും. ശില്പങ്ങൾ, മാലാഖമാരുടെയും വിശുദ്ധരുടെയും രൂപങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് പണികൾ പൂർണ്ണമായി അവസാനിക്കാൻ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ സമയമെടുത്തേക്കാം.